ഹായ്, നമസ്കാരം. എൻ്റെ ജീവിതത്തിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ഗുരുവായൂർ നഗരത്തിലാണ്. ഹർത്താൽ ദിവസം എന്താണ് ഇവിടെ നടന്നത്? ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക, നിങ്ങൾ കണ്ടേ പറ്റൂ. ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല ഗുരുവായൂരിൽ ഇതുപോലുള്ളൊരവസ്ഥ. കണ്ടു നോക്കൂ നിങ്ങൾ, വിജനമായ സ്ഥലം. ഇത് ഗുരുവായൂർ നഗരം തന്നെയാണോ എന്നൊരു സംശയമുണ്ട്. കാരണം അതിപ്രധാനപ്പെട്ട ഒരു ക്ഷേത്രം ഇവിടെ ഉണ്ടല്ലോ, അറിയാലോ. ഗുരുവായൂർ എന്ന് കേൾക്കുമ്പോൾ എല്ലാവർക്കും അറിയാലോ. ആ ഗുരുവായൂർ നഗരത്തിലെ ഒരു കാഴ്ചയാണിത്. എന്തുമാത്രം ജനങ്ങൾ ഇവിടെ വന്ന് പോകേണ്ടതായിരുന്നു ഇന്നത്തെ ദിവസം. പക്ഷേ ഹർത്താൽ എല്ലാം പണി പറ്റിച്ചു. കച്ചവടക്കാർക്ക് ബാധിച്ചു, തെരുവിലുള്ള ജീവിക്കുന്നവർക്ക് ബാധിച്ചു, ഒട്ടുമിക്ക എല്ലാവർക്കും ബാധിച്ചു. പക്ഷേ ഹർത്താൽ വേണമോ വേണ്ടയോ അത് നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങളുടെ തീരുമാനമാണ്, അല്ലേ? അതിലേക്ക് കടക്കുന്നില്ല. പക്ഷേ ഈ അവസ്ഥ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. ഇത് മഞ്ജുളാലാണ്. അപ്പോൾ അതിമനോഹരമായ മഞ്ജുളാലാണ് ചുറ്റും. ഇവിടെയെല്ലാം ഭക്തജനങ്ങളുടെ പ്രവാഹമായിരുന്നു. കൂടാതെ നഗരവും കൂടിയാണല്ലോ ഗുരുവായൂർ. എങ്ങും നിശ്ചലം നിശ്ചലമായിരിക്കുന്ന ആ ഗ്രാമം, ആ നഗരം ആണ് ഇവിടെ കാണാനിടയായത്. ഇത് നോക്കൂ, അങ്ങ് കാണുന്നതാണ് ഗുരുവായൂർ ക്ഷേത്രം. ഇത് ഗുരുവായൂർ നഗരത്തിൻ്റെ ഹൃദയഭാഗം കൂടിയാണ് ഈ മഞ്ജുളാൽ എന്ന സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. എല്ലാം വിജനം, റോഡും വിജനം. അങ്ങിങ്ങായിട്ട് ഒറ്റൊറ്റ വാഹനങ്ങൾ പോകുന്നുണ്ട്, കാറുകളും സ്കൂട്ടറുകളും ചെറിയ ഓട്ടോറിക്ഷകളും. ബസ്സുകൾ പൂർണ്ണമായും നിരത്തിലിറങ്ങിയില്ല. കെ എസ് ആർ ടി സിയും ഓടുന്നില്ല. നോക്കൂ, ഫുട്ബോൾ കളിക്കാം ശരിക്ക് പറഞ്ഞാൽ, അത്രമാത്രം വിജനമായിട്ടാണ് ഉള്ളത്. പിന്നെ ഇന്ന് എല്ലാവർക്കും സ്കൂട്ടറുണ്ടല്ലോ, അപ്പം സ്വന്തം ആവശ്യ അനുസരണം പോകാമല്ലോ. നോക്കൂ, കടകളെല്ലാം ബന്ധാണ്, അവശ്യ സാധനങ്ങൾ പോലും ഇല്ല. എല്ലാം പൂർണ്ണമായി നിലച്ചിരിക്കുകയാണ് ഗുരുവായൂർ നഗരത്തിൽ. പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രം ഇവിടെ ഉണ്ടല്ലേ, പെട്ടെന്ന് ആർക്കും എത്താൻ പറ്റില്ല. ഇവിടെയെല്ലാം പകലും രാത്രിയും ഫുൾ ടൈം ആൾക്കാർ പോകുന്ന വഴിയാണ് ഇത്. റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന വഴിയാണ്. എല്ലാം ബസ്സുകളെല്ലാം സൈഡ് ആക്കി നിർത്തിയിട്ടിട്ട് കണ്ട. ഇതുപോലെ നിങ്ങൾ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ ഈ ഒരവസ്ഥ? പ്രത്യേകിച്ചും ഗുരുവായൂരിൽ. ഞാനിതാദ്യമായിട്ട് കാണുന്നതാണ് ഇങ്ങനെയൊരവസ്ഥ. അപ്പം നിങ്ങളിലേക്കും ഒന്ന് കാണിച്ചു തരാം എന്ന് വിചാരിച്ചു. ഇതാണ് ഗുരുവായൂർ റെയിൽവേ സ്റ്റേഷൻ്റെ കവാടം കേട്ടോ. വീഡിയോ ഒന്ന് പൂർണ്ണമായിട്ട് കാണുക, എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക, എല്ലാവരും കാണട്ടെ.